ഹലോ ഗായ്സ്, എൻ്റെ ഇന്നത്തെ പരിപാടി ദേ ഇവനെ വെച്ചിട്ടാട്ടോ. നമ്മുടെ സ്വന്തം അമുല്യയുടെ പാൽപ്പൊടി. പണ്ടൊക്കെ ഇതെടുത്ത് കഴിച്ചതിന് അമ്മയുടെ കയ്യിൽ നിന്ന് എന്തോരം വഴക്ക് കേട്ടിട്ടുണ്ടല്ലേ. ഇന്നും കവർ പൊട്ടിച്ചപ്പോൾ തന്നെ ഒരു സ്പൂൺ എടുത്ത് വായിലിട്ടു. എന്നാലല്ലേ ഒരു എനർജിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാട്ടോ. ഒരു പാൻ എടുത്ത് ചൂടാക്കാൻ വെക്കുക. മൂന്ന് സ്പൂൺ നെയ്യും അര കപ്പ് പഞ്ചസാര, ഒരു കപ്പ് പാല്, ഒരു കപ്പ് നമ്മുടെ സ്വന്തം അമൂല്യയുടെ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും നോക്കണ്ട, ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ല ക്ഷമ വേണം കേട്ടോ, അല്ലാണ്ടൊന്നും നടക്കൂല. ക്ഷമ ഏഴലയത്ത് ഷേ ക്ഷമ അടുത്ത് കൂടി പോയിട്ടില്ലാത്ത ഈ ഞാൻ ഇത്ര ക്ഷമയോടെ ഇളക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തായാലും നടക്കും കേട്ടോ. അങ്ങനെ ഇളക്കി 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 അതിലെ പാലൊക്കെ വറ്റി വറ്റി ഏതാണ്ട് ദേ ഈ പരിവാകൂട്ടോ. തണുത്ത് കഴിയുമ്പോൾ പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. തണുത്തിട്ടേ തൊടാവുള്ളേ. ആക്രാന്തം മൂത്ത് അതിൽ തൊട്ടാ പിന്നെ എൻ്റെ കൈ പൊള്ളിയ പോലെ നിങ്ങളുടെയും കൂടി പൊള്ളും. അങ്ങനെ തണുത്ത് കഴിഞ്ഞ് കയ്യിൽ നെയ്യൊക്കെ പുരട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അത് ഉരുട്ടിയെടുത്തോ. ഞാനൊരു ഓവൽ റൗണ്ട് ഷേപ്പ് പോലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടേ. നമ്മുടെ പേടക്കുട്ടന്മാരൊക്കെ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി അത് ടേസ്റ്റ് ചെയ്ത് നോക്കലാട്ടോ. എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണേ. ഇത്രയും ടേസ്റ്റിലുണ്ടാക്കി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. പൊളിച്ചിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ, അടിപൊളിയാണേ. അപ്പം അത്രേ ഉള്ളൂ ഗായ്സ്, ടാറ്റാ.